നമസ്കാരം, RHYTHM OF KERALAയിലേക്ക് സ്വാഗതം. കുയിലൂർ വളവ് മുതൽ പഴശ്ശി പ്രൊജക്ട് വരെയുള്ള 1.5 കിലോമീറ്റർ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മട്ടന്നൂർ MLA K K. Shailaja teacher നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ.വി. മനോഹരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജ അധ്യക്ഷം വഹിച്ചു. ഇരിക്കൂർ section PWD assistant engineer Rajan report അവതരിപ്പിച്ചു. ചടങ്ങിൽ ഇരിക്കൂർ ബ്ലോക്ക് വികസനകാര്യ standing committee chairman B Shamsuddin, panchayat vice president V V. Rajeevan, Perumannu ward member C Prasanna, Padiyoor panchayat ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ പി ഷിനോജ് എന്നിവർ സംസാരിച്ചു. ബഹുമാനപ്പെട്ട MLA Shailaja ടീച്ചറുടെ ഉദ്ഘാടന പ്രസംഗത്തിലേക്ക്.
നമ്മുടെ ഈ പഴശ്ശി ഡാം കുയിലൂർ റോഡ് മെക്കാഡം ടാർ ചെയ്ത് നമ്മുടെ മുന്നിൽ കാണുന്ന റോഡ് പോലെ, ഒരുപക്ഷെ അതിനേക്കാൾ മനോഹരമായ രീതിയിൽ മാറുന്നു എന്നത്. പഴശ്ശി പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ അതിന്റെ പരിസരത്തെല്ലാം വന്നിട്ടുണ്ട്. എന്നാൽ അപ്പോഴെല്ലാം ബാക്കിയായി പോയൊരു പ്രവൃത്തിയായിരുന്നു നമ്മുടെ കുയിലൂർ റോഡിന്റെത്. ഞാൻ നേരത്തെ പേരാവൂർ MLA ആയ സമയത്ത് ആ മണ്ഡലത്തിന്റെ ഭാഗമുള്ള 19-ാം മൈലിൽ നിന്ന് പഴശ്ശി പദ്ധതി വരെയുള്ള റോഡ് അന്ന് മെക്കാഡം ടാർ ചെയ്ത് ഭംഗിയാക്കിയതാണ്. ഈ ഭാഗം അന്ന് ബാക്കിയായി പോയിരുന്നു. MLA-മാരെല്ലാം മണ്ഡലം തിരിച്ചിട്ടാണല്ലോ ചെയ്യുക, അങ്ങനെ നമുക്ക് ഫണ്ടിനും ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ മേഖലയിൽ അന്നൊരു ടൂറിസം പ്രോജക്റ്റും കൊണ്ടുവന്നിരുന്നു. പക്ഷേ അന്നത്തെ വെള്ളക്കയറ്റത്തിൽ കുറേ ഒഴുകിപ്പോയി. പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും പഴയതുപോലെ ആക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇവിടെ ഈ റോഡ് വേണം എന്നുള്ളത് ഇവിടെ ഭയങ്കര നിർബന്ധമായി. ഷിനോജ് എന്നോട് എന്തെങ്കിലും നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഷിനോജ് പറയുമ്പം ഒരു സൗമ്യതയൊക്കെ ഉണ്ടാവും, ടീച്ചറിന് പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. പക്ഷേ ഈ കാര്യത്തിൽ സ്വല്പം നിർബന്ധ ബുദ്ധി തന്നെ, ടീച്ചർ എങ്ങനെയെങ്കിലും ഈ റോഡിന് പൈസ ഉണ്ടാക്കി തരണം. അതുപോലെ നമ്മുടെ പഴയ പ്രസിഡന്റ് ഷംസുദ്ദീനും വൈസ് പ്രസിഡന്റും എല്ലാം ഷംസുദ്ദീനും കാണുമ്പോൾ ഈ റോഡിനെ കുറിച്ചാണ് പ്രഥമമായിട്ട് ചോദിക്കുന്നത്. ഇപ്പോൾ ശ്രീജയും രാജുവാണ്, ഒട്ടും മോശമല്ല, എന്തൊക്കെ ഇവിടെ കിട്ടും എന്നുള്ളത് ഇപ്പോഴേ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പഞ്ചായത്ത് ഭരണസമിതിയുടെ നല്ല പിന്തുണയും ആവശ്യവും ഈ റോഡിന് വേണ്ടി അവർ നന്നായിട്ട് നിർബന്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എല്ലാം കൂടി ചേർന്ന് എന്റെയും ഒരാഗ്രഹമായിരുന്നു, ആ പഴയ ഭാഗം അങ്ങേ ഭാഗം ചെയ്തപ്പോൾ ഈ ഭാഗം ഇങ്ങനെ മോശമായി പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ അത് നമുക്ക് തീരുകയാണ്. തുടക്കം മുതലേ ഈ റോഡിന് പണത്തിന് ചോദിച്ചതാണ്. 2-3 കാരണങ്ങളാലാണ് താമസിച്ചു പോകുന്നത്. ഒന്ന്, ഇറിഗേഷന്റെ റോഡാണ്. ഇവിടെ എന്ത് ചെയ്യണമെങ്കിലും അവരുടെ പെർമിഷൻ വേണം ഇതിൽ. അപ്പോൾ നമുക്ക് ആ പെർമിഷനും എല്ലാം വാങ്ങിയെടുത്ത് റോഡ് വീതി കൂട്ടി മെക്കാഡം ചെയ്യുക എന്നത് ഒത്തുവരുമ്പോൾ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ആ പെർമിഷനെല്ലാം മേടിച്ചിട്ടാണ് ഈ റോഡിനെ നല്ല ഭംഗിയായി ചെയ്യാൻ 3 കോടി ഉറുപ്പിക വകയിരുത്തിയിട്ടുള്ളത്. 1.5 കിലോമീറ്ററാണ്. അപ്പോൾ നല്ല ഭംഗിയായി ചെയ്യണം. മെക്കാഡം ടാർ ചെയ്യാൻ കുറച്ച് പൈസ അധികം. സാധാരണ റോഡിങ്ങനെ ചെയ്യുന്നത് പോലെ പാച്ച് വർക്കോ അല്ലെങ്കിൽ റീടാറിങ്ങോ പോലല്ല. പക്ഷെ കേരളത്തിലെ റോഡുകൾ പാച്ച് വർക്കും റീടാറിങ്ങും ചെയ്താൽ പൊളിഞ്ഞു പോവുകയാണ് വേഗം. മഴ പെയ്യുമ്പോൾ പാടെ പൊളിഞ്ഞു പോകും. വലിയ കുണ്ടെല്ലാം ഉണ്ടാവും. ആരാണോ പൊതുമരാമത്ത് മന്ത്രി, ആ മന്ത്രീൻ്റെ പേരിലാണ് ആ കുണ്ടറിയപ്പെടുക. കുറേ ആളുകളുടെ പേരിൽ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ എല്ലാ റോഡും മെക്കാഡം ചെയ്യണമെങ്കിൽ നല്ല പൈസ വേണം. കേരളം ഇപ്പോൾ ഒരു വലിയ വിപ്ലവം തന്നെ നടത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് ചെയ്ത പ്രവർത്തനങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങിയാൽ അത്യത്ഭുതകരമാണ്. നമുക്ക് റോഡുകൾ നന്നാക്കണം, സ്കൂൾ കെട്ടിടങ്ങൾ നന്നാക്കണം, ആശുപത്രികൾ നന്നാക്കണം. എവിടുന്നാ കാശ്? നമുക്കാകെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പദ്ധതി വിഹിതമായിട്ട് കിട്ടുന്നതൊക്കെ വളരെ ചെറിയ തുകയാണ്. കേന്ദ്രത്തെ ആശ്രയിക്കണമെന്ന് ചിലർ കുട്ടികൾ ചോദിക്കും പോലെ ചോദിക്കുക. ആശ്രയിക്കണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇവിടെ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി പണമെല്ലാം, ഇവിടെ നിന്നുണ്ടാക്കുന്ന രാജ്യത്തിൻ്റെ വരുമാനമെല്ലാം ഇവിടെ തന്നെ തന്നാൽ മതി. അപ്പോൾ പിന്നെ വിഹിതം ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഫെഡറൽ ഭരണഘടനയാണ്. സംസ്ഥാനങ്ങൾക്ക് ഇവിടെ പിരിച്ച് ഇവിടെ ചെലവഴിക്കാനുള്ള അധികാരമില്ല. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് കേന്ദ്രം. അപ്പോൾ നമ്മുടെ നികുതി കാശും നമ്മുടെ നാണ്യവിളകൾ വിറ്റ് കിട്ടുന്ന കാശും എല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാവുകയാണ്. ആ പൈസ, നമ്മുടെ കാശ് തിരിച്ചു തരണമെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എത്ര തിരിച്ചു തരണം? സാധാരണ നാട്ടിൽ എല്ലാവരും ഒന്നും അത് ആലോചിക്കാറില്ല. 70% തിരിച്ചു തരണം, എന്നാലേ സംസ്ഥാനങ്ങൾക്ക് ഭരിക്കാൻ പറ്റൂ. 100 റുപ്യ അങ്ങോട്ട് പിടിച്ചാൽ 70 റുപ്യ ഇങ്ങോട്ട് തരണം. പക്ഷെ തരുന്നത് എത്രയാ? ഇപ്പം നമ്മൾ വന്ന് വന്ന് ചോദിക്കുന്നത് തന്നെ 50%-ത്തിനാണ്. കെ.എൻ. ബാലഗോപാൽ എന്ന് പറയുന്ന ബഹുമാന്യനായിട്ടുള്ള ധനകാര്യമന്ത്രി കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ പണത്തിൻ്റെ 50% ഇങ്ങോട്ട് തരണം എന്നാണ്. പക്ഷേ 30% തരാമെന്ന് പറഞ്ഞ് 25% താഴെ തരുന്ന നടപടിയാണ് കേന്ദ്രം നടത്തുന്നത്.